ഓണത്തിന് ഏതാനും ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ആശ്വാസമായി വെളിച്ചെണ്ണ വില കുറയുന്നു തേങ്ങയുടെയും കൊപ്രയുടെയും വില കുറഞ്ഞതാണ് വെളിച്ചെണ്ണ വിലയിൽ നേരിയ തോതിലെങ്കിലും കുറവ് ഇടവരുത്തിയിട്ടുള്ളത് വരും ദിവസങ്ങളിൽ ഇനിയും വില കുറയുമെന്നാണ് വിലയിരുത്തൽ അടുക്കളയ്ക്ക് തീപിടിപ്പിച്ച് കുതിച്ചുയർന്ന തേങ്ങാവിലയും വെളിച്ചെണ്ണ വിലയും പതിയെ താഴേക്കിറങ്ങുകയാണ് ഓണത്തിന് ഏതാനും ദിവസങ്ങൾ മാത്രം ശേഷിക്കെ വെളിച്ചെണ്ണ വിലയിൽ കുറവുണ്ടാകുന്നത് സാധാരണക്കാർക്ക് ആശ്വാസമാകും കഴിഞ്ഞ ഓണക്കാലം മുതലാണ് തേങ്ങയ്ക്കും കൊപ്രയ്ക്കും വെളിച്ചെണ്ണയ്ക്കും വില ഉയർന്നു തുടങ്ങിയത് കൊപ്പറയുടെയും തേങ്ങയുടെയും ലഭ്യത കുറവായിരുന്നു വെളിച്ചെണ്ണ വില വർധനവിന് ഇടവരുത്തിയത് നിലവിൽ വിപണിയിലേക്ക് പച്ച തേങ്ങ കൂടുതലായി എത്തിത്തുടങ്ങിയിട്ടുണ്ട് തേങ്ങയ്ക്ക് വില കിലോയ്ക്ക് എൺപത് രൂപ വരെ എത്തിയിരുന്നു ഇതിൽ നിന്നും നിലവിൽ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് രൂപ വരെ പലയിടത്തും തേങ്ങയ്ക്ക് വില കുറഞ്ഞിട്ടുണ്ട് ആട്ടിയ വെളിച്ചെണ്ണ വില കിലോയ്ക്ക് അഞ്ഞൂറ്റി ഇരുപത് രൂപ വരെ എത്തിയിരുന്നു നിലവിൽ നാനൂറ്റി എഴുപത് രൂപ വരെയായി ആട്ടിയ വെളിച്ചെണ്ണ വില കുറഞ്ഞിട്ടുണ്ട് മുന്നൂറ്റി പത്ത് രൂപ വരെ ഉയർന്ന കൊപ്ര വില ഇരുന്നൂറ്റി അൻപത് രൂപയിലേക്ക് കുറഞ്ഞിട്ടുണ്ട് വരും ദിവസങ്ങളിൽ തേങ്ങയുടെയും കൊപ്രയുടെയും വെളിച്ചെണ്ണയുടെയും വിലയിൽ ഇനിയും കുറവ് വന്നേക്കുമെന്നാണ് വിലയിരുത്തൽ തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കുമുണ്ടായ ഉണ്ടായ വർധനവ് സാധാരണക്കാരുടെ കുടുംബ ബഡ്ജറ്റ് താളം തെറ്റിച്ചു ഓണക്കാലത്ത് വെളിച്ചെണ്ണയുടെ ഉപയോഗം അധിക ബാധ്യതയാകുമെന്ന് കരുതിയിരിക്കുകയാണ് ആശ്വാസമായി വിലയിൽ കുറവ് വന്നു തുടങ്ങിയിട്ടുള്ളത് കർണാടക തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നുമാണ് കേരളത്തിലേക്ക് അധികമായി തേങ്ങ എത്തുന്നത് കേരള വിഷൻ ന്യൂസ് ഇടുക്കി വിഷയക്ക ഓഫർ നറക്കെടുപ്പിലൂടെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും